എസ് കെ എൻ, രണ്ട് ജെ സി ബികളാണ് നിലവിൽ ഈ തകര ഷീറ്റുകൾ തകർക്കാനായി ഇവിടെ എത്തിച്ചത്. പക്ഷേ അതിന് ഉയരക്കുറവുകളുണ്ട്. ആ ഉയരക്കുറവ് മൂലം ഈ തകര ഷീറ്റുകൾ തകർക്കുന്നത് പരാജയപ്പെട്ടു എന്ന് ഈ നിമിഷം നമുക്ക് പറയാൻ സാധിക്കും. കാരണം രണ്ടാം നിലയിലും ആണെങ്കിൽ കൂടി അതിന് കുറച്ചുകൂടി ഉയരത്തിലാണ് ഈ തകര ഷീറ്റുകൾ ഉള്ളത്. അതിൻ്റെ ആ കൈക്ക്, ജെ സി ബിയുടെ കൈ ഉപയോഗിച്ചാണ് ഇത് തകർക്കേണ്ടത്. ആ കൈക്ക് രണ്ടാം നിലയിലേക്ക് എത്തിപ്പെടാൻ സാധിക്കില്ല. അതുകൊണ്ട് തന്നെ അത് തകർക്കുന്നത് ഒരു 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 പരിധി വരെ പരാജയപ്പെട്ടു എന്നാണ് ഈ ഘട്ടത്തിൽ ഇവിടെ നിന്ന് നമ്മൾ നോക്കുമ്പോൾ മനസ്സിലാക്കുന്നത്. ഇനിയുള്ള പോം വഴി ഈ കെട്ടിടത്തിന്റെ മറ്റു ഭാഗങ്ങൾ, കോൺക്രീറ്റ് ഭാഗങ്ങൾ ഒരുപക്ഷെ തകർത്ത് വേണം ഇനി അകത്തേക്ക് പ്രവേശിക്കണമെങ്കിൽ. ഇപ്പോൾ മറ്റൊരു കാര്യം പറയാനുള്ളത്, ഈ കെട്ടിടത്തിന്റെ ഇടതുഭാഗത്ത് മെഡിക്കൽ ഷോപ്പിന് സമീപം വീണ്ടും തീ ഉയരുന്നു എന്നതാണ് നമ്മൾ ഇവിടെ നിന്നും കാണുന്നത്. അവിടെ ജെ സി ബി ആ ഭാഗത്ത് ആ ബോർഡുകൾ തകർത്തുകൊണ്ട് അകത്തേക്ക് വെള്ളം പമ്പ് ചെയ്യാനുള്ള ശ്രമമാണ് വീണ്ടും ആരംഭിച്ചിരിക്കുന്നത്. അല്പസമയം മുമ്പ് ലായിനി ഉപയോഗിച്ചുകൊണ്ട് തീ പൂർണ്ണമായും അണച്ച അതേ സ്ഥലത്താണ് ഇപ്പോൾ വലിയ രീതിയിൽ വീണ്ടും തീ ആരംഭിച്ചിരിക്കുന്നത്. അത് പുറത്തേക്ക് ആളിക്കത്തുന്നതിന്റെ ദൃശ്യങ്ങൾ കൂടിയാണ് രാജേഷ് വെള്ളരിക്കുണ്ട് ഇപ്പോൾ പ്രേക്ഷകരിലേക്ക് എത്തിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതിൽ പറയുന്നതനുസരിച്ച് അല്പം മുമ്പ് നമ്മൾ ആശ്വസിച്ചതാണ്, ഈ ഭാഗത്തെ തീ ഏതാണ്ട് അണച്ചു, ആ ലായിനി ഉപയോഗിച്ചുകൊണ്ട് ഈ ഭാഗത്തെ തീ അണച്ചു എന്ന് നമ്മൾ കരുതിയതാണ്, ആശ്വസിച്ചതാണ്. അതേ സ്ഥലത്താണ് ഇപ്പോൾ വീണ്ടും തീ പുറത്തേക്ക് ആളിക്കത്തുന്നത് ആരംഭിച്ചിരിക്കുന്നത്. അങ്ങനെ വരികയാണെങ്കിൽ അല്പം മുമ്പുണ്ടായിരുന്ന സാഹചര്യം വീണ്ടും ഇവിടെ ഈ കെട്ടിടത്തിന് ഇടതുഭാഗത്ത് ഉണ്ടായിരിക്കുന്നു. മെഡിക്കൽ ഷോപ്പ് ഒന്നാം താഴത്തെ നിലയിലാണ് പ്രവർത്തിക്കുന്നത്. ആ താഴത്തെ നിലയുടെ സമീപം വരെ ആ തീ എത്തിയിരിക്കുകയാണ്. ആ കെട്ടിടത്തിന്റെ മെഡിക്കൽ ഷോപ്പിനകത്തേക്ക് തീ വ്യാപിക്കുകയാണെങ്കിൽ നിലവിലെ സാഹചര്യമായിരിക്കില്ല, അത് കൂടുതൽ സങ്കീർണമായ പ്രശ്നങ്ങളിലേക്ക് പോകും. അതുകൊണ്ട് വീണ്ടും ഈ ലായിനി ഉപയോഗിക്കാനുള്ള ശ്രമം ഫയർഫോഴ്സിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായിരിക്കുകയാണ്. എസ് കെ എൻ, അല്പം മുമ്പ്
ഓക്കെ, രാഹുൽ സുരേഷാണ് വിവരങ്ങൾ നൽകിക്കൊണ്ടിരുന്നത്. ഗോപികൃഷ്ണൻ, യഥാർത്ഥത്തിൽ അണയ്ക്കുന്തോറും പിന്നെയും കത്തുന്നു എന്നുള്ളൊരു പ്രതിഭാസത്തിലേക്ക് കാര്യങ്ങൾ പോകുന്നു. എന്നാൽ ആശ്വാസകരമായ വാർത്തയാണ് സിറ്റി പോലീസ് കമ്മീഷണർ പറഞ്ഞത് എന്നുള്ളൊരു ആശ്വാസം നമുക്കുണ്ട്.
എസ് കെ എൻ, ഇപ്പോൾ നാല് മണിക്കൂറാകുന്നു. നാല് അൻപതിനാണ് തീപിടുത്തത്തിന്റെ വിവരം ആദ്യം പുറത്തു വരുന്നത്. അത് കോഴിക്കോട്ടെ കാലിക്കറ്റ് ടെക്സ്റ്റൈൽസ് എന്ന ഒരു വസ്ത്ര വ്യാപാരശാലയുടെ ഗോഡൌണിന് തീപിടിച്ചു എന്നതായിരുന്നു. അത് ഷോർട്ട് സർക്യൂട്ടാണ് ഈ തീക്ക് കാരണമായത് എന്ന പ്രാഥമികമായ നിഗമനം വന്നു. പക്ഷേ ഒരു ഘട്ടത്തിലും ഇത്ര വലിയ ഒരു തീപിടുത്തമായി മാറും അത് എന്ന് നമ്മൾ കരുതിയതല്ല. കാരണം ചെറിയ തോതിലായിരുന്നു ആദ്യം തീ ഉണ്ടായിരുന്നത്. ഈ അപകടം നേരത്തെ മനസ്സിലാക്കി ഉടൻ തന്നെ ആളുകൾ അവിടെ നിന്ന് ഒഴിഞ്ഞു മാറിയത് സത്യത്തിൽ വലിയ ആളപായം ഉണ്ടാകാതെ കാര്യങ്ങൾ ഭദ്രമാക്കാൻ സഹായിച്ചു. പക്ഷേ
ഗോപികൃഷ്ണൻ, ഇപ്പോൾ ഒരു വാർത്ത കൂടി വരുന്നുണ്ട്. വീണ്ടും ഈ മെഡിക്കൽ ഷോപ്പിന്റെ രണ്ടാം നിലയിൽ തീ പടർന്നു എന്നുള്ളതാണ്. തീ അവിടെ നിയന്ത്രണ വിധേയമായി എന്നാണ് നമ്മൾ വിചാരിച്ചത്. ഇപ്പോൾ അതിൻ്റെ രണ്ടാം നിലയിൽ തീ പടർന്നു. അതിൻ്റെ ദൃശ്യമാണെന്ന് തോന്നുന്നു ഇപ്പോൾ പ്രേക്ഷകർ കണ്ടുകൊണ്ടിരിക്കുന്നത്.
എനിക്ക് തോന്നുന്നു എസ് കെ എൻ ഫയർഫോഴ്സിനെ സംബന്ധിച്ച് അവർക്ക് വലിയ ഒരു കനത്ത വെല്ലുവിളിയായി ഇത് മാറിയിട്ടുണ്ട്. കാരണം ഇത്രയധികം ഫയർഫോഴ്സ് യൂണിറ്റുകൾ എത്തിയിട്ടും
അയ്യാ ഗോപി, ഇത് എനിക്ക് മനസ്സിലായില്ല. നേരത്തെ നമ്മൾ ലായനി ഉപയോഗിച്ച് തീ കെടുത്തി എന്ന് പറയുന്ന പ്രദേശത്താണ് വീണ്ടും തീ പടർന്ന് പിടിച്ചിരിക്കുന്നത്.
അതെ, നേരത്തെ ലായനി ഉപയോഗിച്ച് തീ അണച്ചു, അത് വലിയ ആശ്വാസമായിരുന്നു എന്ന് നേരത്തെ രാഹുലും ദീപക്കും ഒക്കെ റിപ്പോർട്ട് ചെയ്തതാണ്. ആ പ്രദേശത്ത് വീണ്ടും തീ കാണുന്നു. എനിക്ക് തോന്നുന്നു അവർ നേരിടുന്ന ഒരു പ്രധാനപ്പെട്ട പ്രശ്നം തീ അണച്ചു എന്ന് കരുതുന്ന പ്രദേശത്ത് ആ സ്ഥലത്ത് വീണ്ടും തീ കാണുന്നു എന്നുള്ളതാണ്. അപ്പോൾ യഥാർത്ഥത്തിൽ ഇതിന്റെ ഉറവിടം തീ ആളിപ്പടരുന്ന ആ ആ ഇടത്തേക്ക് യഥാർത്ഥത്തിൽ ഈ ഫയർ എക്സ്റ്റിംഗ്വിഷർ എത്തിക്കാൻ അവർക്ക് കഴിയുന്നില്ല എന്നുള്ളതാണ്.
ഗോപി, ഷഹദ് റഹ്മാൻ പറയുന്ന ഉള്ളിലേക്ക് വീണ്ടും തീ ആളി പടരുന്നു എന്നാണ്. ഷഹദ് റഹ്മാൻ കൂടി നമുക്കൊപ്പം ചേരുന്നു. ഷഹദ്, വീണ്ടും തീ അവിടെ പടരുകയാണോ? മെഡിക്കൽ ഷോപ്പിന്റെ ഉള്ളിൽ തീ പൂർണ്ണമായും കെടുത്തി എന്നുള്ള വിവരമായിരുന്നു നമുക്ക് ലഭിച്ചത്. ഇപ്പോൾ വീണ്ടും തീ പടരുന്നു എന്ന വിവരമാണല്ലോ ലഭിക്കുന്നത്. എന്താണ് അവിടെ നിന്നുള്ള ലേറ്റസ്റ്റ് വിവരങ്ങൾ?
എസ് കെ എൻ, അതായത് നേരത്തെ ഏറെ നേരത്തെ പരിശ്രമത്തിനൊടുവിൽ ഈ മെഡിക്കൽ ഷോപ്പ് പ്രവർത്തിക്കുന്ന ആ ഭാഗത്ത് ആ ഭാഗത്ത് തീ പൂർണ്ണമായിട്ടും അണച്ചിട്ടുണ്ടായിരുന്നു. അത് പുറത്തേക്ക് വരുന്ന തീയും അകത്തുള്ള തീയും പൂർണ്ണമായിട്ടും അണയ്ക്കാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. എന്നാൽ നിലവിൽ ഇപ്പോൾ മറ്റു ഭാഗത്ത്, അതായത് ഇത് ഞാൻ നിൽക്കുന്നത് വലത്തെ ഭാഗത്താണ്, മെഡിക്കൽ ഷോപ്പ് നിൽക്കുന്നത് ഇടത്തെ ഭാഗത്താണ്. ഇതിന്റെ മധ്യത്തിലായിട്ടാണ് നമ്മളിപ്പോൾ ക്യാമറ വെച്ചിരിക്കുന്നത്. അപ്പോൾ ഇതിന്റെ വലത്തെ ഭാഗത്ത് ഇപ്പോൾ തീ പൂർണ്ണമായിട്ടും ഇതിന്റെ അകത്തുള്ളതും പുറത്തുള്ളതും അണച്ചു കഴിഞ്ഞിരിക്കുന്നു. എന്നാൽ ഇടത്തെ ഭാഗത്തുള്ള ഈ മെഡിക്കൽ ഷോപ്പ് പ്രവർത്തിക്കുന്ന കെട്ടിടത്തിന്റെ മുകളിൽ വീണ്ടും ഇപ്പോൾ തീ ആളിപ്പടരുന്ന ഒരു സാഹചര്യമാണ് ഉള്ളത്. ആ കെട്ടിടത്തിനകത്തേക്കാണ് ഇത്തരത്തിൽ തീ എത്തിക്കുവാൻ വേണ്ടി, അതായത് ഈ വെള്ളം ഉപയോഗിച്ച് തീ അണയ്ക്കുവാൻ വേണ്ടിയിട്ടുള്ള ശ്രമം നടന്നുകൊണ്ടിരുന്നത്. പ്രത്യേകിച്ച് ജെ സി ബിയും അതുപോലെ തന്നെ ഹിറ്റാച്ചിയും ഒക്കെ ഉപയോഗിച്ച അവിടെ ഉണ്ടായിരുന്ന ആ ഷട്ടർ പൂർണ്ണമായും പൊളിച്ചു നീക്കി അതിനകത്തേക്ക് ഇത്തരത്തിൽ വെള്ളം എത്തിക്കാനുള്ള ശ്രമം നടത്തിയിട്ടുണ്ടായിരുന്നത്. എന്നാൽ നിലവിലെ സാഹചര്യത്തിൽ അവിടെ നേരത്തെ അണച്ച ഭാഗത്ത് ഇപ്പോൾ വീണ്ടും തീ ആളിപ്പടരുന്നു എന്ന് വേണം നമുക്ക് ഈ ഒരു ഘട്ടത്തിൽ.
ഷഹദ് റഹ്മാൻ ഇപ്പോൾ ഉള്ളിലേക്ക് വെള്ളം എത്തിക്കാൻ കഴിയുന്നു എന്നാണ് നമുക്ക് മനസ്സിലാക്കുന്നത്.